देश को बेचने वाले कौन है? I tell you who has sold.
പാർലമെന്റിൽ രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിച്ച കാര്യങ്ങൾ, നിങ്ങൾ ഇന്ത്യയെ വിറ്റു കഴിഞ്ഞു എന്നുള്ളത്, നിങ്ങൾ നമ്മുടെ ഭാരത മാതാവിനെ വിറ്റു എന്നുള്ള തരത്തിലുമായിരുന്നു പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശം എന്ന് പറയുന്നത്. ഇതാണ് ഇവിടെ കേരളത്തിലെ പല മാധ്യമങ്ങളിലും കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് മറുപടി കൊടുത്ത ഒരു കാര്യം, അതായത് നിർമ്മലാ സീതാരാമൻ, ധനമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ മറുപടി കൊടുത്ത ഒരു കാര്യം കേരളത്തിലെ പല മാധ്യമങ്ങളും മുക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഇതാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിന് ശേഷം നിർമ്മലാ സീതാരാമൻ നൽകിയ ആ ഒരു മറുപടിയാണ് കോൺഗ്രസിനെ അടപടലം പൂട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. വിശദമായി തന്നെ പറയാം. രൂക്ഷമായിട്ടുള്ള വിമർശനമായിരുന്നു കോൺഗ്രസിനെതിരെ നിർമ്മലാ സീതാരാമൻ ഉന്നയിച്ചതെന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് നയിക്കുന്ന UPA സർക്കാരാണ് രാജ്യത്തെ വിറ്റതെന്നും ഇന്ത്യയെ പാകിസ്ഥാനുമായി ചേർത്ത് വിറ്റത് കോൺഗ്രസ് ആണെന്നുമാണ് നിർമ്മലാ സീതാരാമൻ എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്. നിർമ്മലാ സീതാരാമന്റെ ചോദ്യം തന്നെ ഇങ്ങനെയായിരുന്നു: ആരാണ് രാജ്യം വിൽക്കുന്നവർ, ആരാണ് വിറ്റതെന്ന് ഞാൻ നിങ്ങളോട് പറയാമെന്നുള്ള തരത്തിലായിരുന്നു നിർമ്മലാ സീതാരാമന്റെ വാക്കുകൾ. 2013-ൽ ലോകബാങ്ക്, ലോക വ്യാപാര സംഘടന എന്നിവയുടെ ബാലിയിൽ നടന്ന യോഗത്തിൽ പോയി കോൺഗ്രസ് ഒരു കരാറിൽ ഒപ്പിട്ടു. അതിൽ രണ്ട് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് വ്യാപാര സുഗമമാക്കൽ, രണ്ടാമത്തേത് ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുസംഭരണം. ഭക്ഷ്യധാന്യങ്ങളുടെ പൊതുസംഭരണത്തെക്കുറിച്ച് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒന്നും ചെയ്യാതെ അവർ വ്യാപാര സുഗമമാക്കൽ കരാറിൽ മാത്രം ഒപ്പിട്ട് മടങ്ങി. ഇതിനർത്ഥം 2017 ജനുവരി മുതൽ ഇന്ത്യയിൽ കർഷകരിൽ നിന്ന് വിളകൾ സംഭരിക്കാൻ കഴിയില്ലെന്നും റേഷൻ കടകളിലൂടെ പാവപ്പെട്ടവർക്ക് ഒന്നും നൽകാൻ കഴിയില്ലെന്നുമായിരുന്നു. അതായത് റേഷൻ വഴി ഒന്നും നൽകാൻ കഴിയില്ലായിരുന്നു. ലോക വ്യാപാര സംഘടനയുടെ ബാലി മീറ്റിൽ പോയി ഇത്തരമൊരു കരാറുണ്ടാക്കിയത് ഈ ആളുകളാണ്, അതായത് കോൺഗ്രസ് ആണ്. നമ്മുടെ കർഷകർക്ക് തറവില MSP നൽകി ഒരു സംഭരണവും നടത്താൻ നമുക്ക് കഴിയില്ലായിരുന്നു. 2014-ൽ മോദിജി വന്ന് WTOയിൽ എല്ലാ രീതിയിലും പോരാടി പീസ് ക്ലോസ് നേടിയെടുത്തില്ലായിരുന്നെങ്കിൽ 2017 മുതൽ ഈ രാജ്യത്ത് PDS ration വിതരണം നടത്താൻ കഴിയില്ലായിരുന്നു എന്നും പാവപ്പെട്ടവർക്ക് റേഷൻ നൽകാൻ കഴിയില്ലായിരുന്നു എന്നും രാജ്യത്തെയും പാവപ്പെട്ടവരെയും കർഷകരെയും വിറ്റവർ കോൺഗ്രസ് ആണെന്നും ഈ ആളുകളാണ് എന്നുമായിരുന്നു നിർമ്മലാ സീതാരാമൻ രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ കോൺഗ്രസ് എംപിമാരെയും ചൂണ്ടിക്കാട്ടി രൂക്ഷമായി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞ കാര്യം, ഇവർ അവിടെ പോയി കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. അതായത് കോൺഗ്രസ് അവിടെ പോയി കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. WTOയിൽ പോയി പൂർണ്ണമായും കീഴടങ്ങിയവരാണ് ഇവരെന്ന് നിർമ്മലാ സീതാരാമൻ പറയുകയുണ്ടായി. എന്നിട്ടാണോ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് നിർമ്മലാ സീതാരാമൻ രൂക്ഷമായി പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയെ പാകിസ്ഥാനുമായി ചേർത്ത് വിറ്റത് നിങ്ങളാണെന്നും കിരൺ റിജിജു പറഞ്ഞത് ശരിയാണ് എന്നും ഷാം എൽ ഷെയ്ഖ് സംയുക്ത പ്രസ്താവനയെ പരാമർശിച്ചുകൊണ്ട് പാകിസ്ഥാനുമായുള്ള ഇടപെടലിൽ ഇന്ത്യയുടെ പരമാധികാരവും സുരക്ഷയും സംബന്ധിച്ച നിലപാട് UPA സർക്കാർ നേർപ്പിക്കുകയാണെന്ന് അവർ ആരോപിക്കുകയുണ്ടായി. ഷാം അൽ ഷെയ്ഖിൽ പാകിസ്ഥാനുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ ചർച്ചകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നു എന്നും സീതാരാമൻ പറഞ്ഞു. 2009-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സയ്യിദ് യൂസഫ് റാസ ഗിലാനിയും തമ്മിലാണ് ഷാം എൽ ഷെയ്ഖ് കരാറുണ്ടാക്കിയതെന്നും മുംബൈയിൽ 26/11 ആക്രമണത്തിന് 7 മാസങ്ങൾക്ക് ശേഷം നടന്ന യോഗത്തിൽ മുംബൈ ആക്രമണത്തിലെ കുറ്റവാളികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത ഡോക്ടർ സിംഗ് ആവർത്തിച്ചു എന്നും ശക്തമായ പ്രതികരണം ഇല്ലാത്തതിന് UPAയെ BJP പല തവണ പരിഹസിച്ചിട്ടുമുണ്ട് എന്നും നിർമ്മലാ സീതാരാമൻ പറയുകയുണ്ടായി. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചോദിച്ചു വാങ്ങിയ മറുപടിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതായത് അങ്ങോട്ട് കയറി ചൊറിയാൻ നോക്കി തിരിച്ച് ഇങ്ങോട്ട് നല്ല മാന്ത് വാങ്ങി വായും പൊത്തി മിണ്ടാതിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കി വച്ചത് ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ്. പക്ഷേ ഇത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ കാണിച്ച, അതായത് കേരളത്തിലെ ചില മാപ്രകൾ കാണിച്ച കാര്യമെന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പറയുന്നത് മാത്രം എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞെടുത്ത് കാണിച്ച് അതിന് തിരിച്ചു കൊടുത്ത മറുപടി, നിർമ്മലാ സീതാരാമൻ കൊടുത്ത മറുപടി പൂഴ്ത്തുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ ചില ഇരട്ടത്താപ്പുകൾ എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിനെയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെയും ഇരുത്തി പൊരിക്കുകയായിരുന്നു അവിടെ നിർമ്മലാ സീതാരാമൻ ചെയ്തത് എന്ന് ഈ മറുപടിയിലൂടെ തന്നെ വ്യക്തമാണ്.